ഇവിടെ കമല എന്ന് പറയുന്ന ഈ ഒരു ലേഡിയുടെ ഹസ്ബൻഡാന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ദുബായിലേക്ക് പോകാണ്. അവനക്കിപ്പോൾ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു വട്ടം പോലും കമലക്ക് ആ ഒരു ഭർത്താവ് ഫോൺ ചെയ്ത് കുട്ടി എങ്ങനെയുണ്ടെന്നോ അവൾ എങ്ങനെയുണ്ടെന്നോ ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. കമല കാണുന്ന വെച്ചാൽ ഒട്ടും തന്നെ ചെവി കേൾക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഓണറാന്ന് വെച്ചാൽ ഇവൾ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ഒന്നും കേൾക്കുന്നില്ലെങ്കിലും പോലും അയാൾ ഭയങ്കരമായിട്ട് മോശപ്പെട്ടാണ് സംസാരിക്കുന്നതെന്നുള്ളത് കമലക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ചെവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം എന്ന് വിചാരിച്ച് അവളൊരു ഡോക്ടറെ പോയി കണ്ട് ഇയറിംഗ് മെഷീൻ വാങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷേ ഇയറിംഗ് മെഷീൻ വാങ്ങാനായിട്ട് 15,000 രൂപ ആവശ്യം വരുന്ന ഡോക്ടർ പറഞ്ഞതും എങ്ങനെയെങ്കിലും കുറച്ചീശെ കുറച്ചീശെ പൈസ കൂട്ടി വെച്ച് ആ ഒരു ഇയറിംഗ് മെഷീൻ വാങ്ങിക്കാമെന്ന് അവൾ കരുതാണ്. എന്നാൽ അതിന്റെ ഇടയിലും അവൾ അവളുടെ ഭർത്താവിനെ ആലോചിച്ച് കരയുന്നുണ്ട്. ഇത് കണ്ട ഒരു മുത്തശ്ശനാണെന്ന് വെച്ചാൽ കമലയോട് പറയാണ്, എന്റെ മകനും ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ ഒരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും എന്റെ മകനോട് പറഞ്ഞ് നിന്റെ ഹസ്ബൻഡിന്റെ നമ്പർ സംഘടിപ്പിച്ച് തരാം, നീ അവനൊന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാനായിട്ട് പറയാണ്. ഈ ഒരു മുത്തശ്ശൻ പറഞ്ഞ പോലെ തന്നെ മുത്തശ്ശന്റെ മോൻ വഴി കമലയുടെ ഹസ്ബൻഡിന്റെ നമ്പർ സംഘടിപ്പിച്ച് കമലക്ക് കൊടുക്കുന്നുണ്ട്. ചെവി കേൾക്കാത്ത കമല പിന്നെ എങ്ങനെയാണ് ഹസ്ബൻഡിനെ വിളിച്ച് എന്നറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കമലയും ആ ഒരു നമ്പറും കൊണ്ട് ഒരു കടക്കാരന്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് ആ കടക്കാരനെ കൊണ്ട് തന്റെ ഹസ്ബൻഡിനെ വിളിക്കുന്നു. ആ ഒരു കടക്കാരനും ഹസ്ബൻഡിനെ വിളിച്ചതിന് ശേഷം കമലയോട് ആംഗ്യ ഭാഷയിൽ പറയാണ്, നിന്റെ ഭർത്താവിന് കുഴപ്പമൊന്നുമില്ല, അവൻ നന്നായിട്ട് തന്നെയാണ് ഉള്ളത്, അവൻ ഉടനെ തന്നെ നിന്നെയും നിന്റെ മോളെയും ഒക്കെ കാണാനായിട്ട് വരുമെന്ന് പറയാണ്. ഇത് കേട്ട് കമലക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നുണ്ട്. അവളാന്ന് വെച്ചാൽ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ശരി ഇയറിംഗ് മെഷീൻ വാങ്ങി ചെവി കേട്ട് കഴിഞ്ഞാൽ അവൾക്ക് തന്റെ ഭർത്താവുമായി സംസാരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അവൾ വേഗം പോയി ആ ഇയറിംഗ് മെഷീൻ വാങ്ങി ചെവിയെല്ലാം ശരിയാക്കുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന കമലാണെന്ന് വെച്ചാൽ ആ നമ്പറിലേക്കൊന്ന് കോൾ ചെയ്ത് നോക്കുന്നുണ്ട്. കമല എന്നുള്ള പേര് കേട്ടതും അവളുടെ ഭർത്താവാണെന്ന് വെച്ചാൽ പറയാണ്, ആ ഒരു കമല എന്നുള്ള പേര് കേൾക്കണത് തന്നെ എനിക്ക് ഇഷ്ടമല്ല, ആരായാലും അവളോട് ചെന്ന് പറഞ്ഞേക്ക്, ഞാൻ അവളെ വിട്ടിട്ട് വന്നതാ, അതുപോലത്തെ ഒരു ചെവി പൊട്ടിനെ താങ്ങി നടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഞാനിവിടെ ദുബായിൽ വേറെ പെണ്ണും കെട്ടി ഞാനിപ്പോ ഇവിടെ സെറ്റിൽ ആയേക്കാന്നും പറയാണ്. അത് കേട്ട കമല ആകെ ഞെട്ടിത്തെറിക്കുകയാണ്. ആക്ച്വലി പറഞ്ഞാല് ആ ഒരു കടക്കാരനോടും ഇതുപോലെ തന്നെയാണ് ഇവളുടെ ഹസ്ബൻഡ് ദേഷ്യത്തോടുകൂടി പറഞ്ഞത്. എന്നാൽ കമല വിഷമിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ആ ഒരു കടക്കാരൻ കമലയോട് സത്യങ്ങളൊന്നും പറയാതിരുന്നത്. ആ ഒരു സമയത്ത് തന്നെ ആ ഒരു ഏരിയയിൽ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട്. കമലയുടെ വീട്ടിലും ഭയങ്കരമായിട്ട് വെള്ളം കയറിയതിനെ തുടർന്ന് അവർ രണ്ടുപേരും ആ ഒരു വീട്ടിൽ പെട്ടുപോവാണ്. എങ്ങനെയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരുമ്പോൾ തന്റെ കുട്ടിയുടെ കയ്യിലാന്ന് വെച്ചാൽ അവൾ കഷ്ടപ്പെട്ട് വാങ്ങിയ ആ ഒരു ഇയർ മെഷീൻ ഉണ്ടായിരുന്നു. അത് കണ്ട കമല ചിരിച്ചുകൊണ്ട് ഒരു വാസ്തവം മനസ്സിലാക്കാണ്, ആര് നമ്മളെ ഇട്ടിട്ട് പോയാലും നമുക്ക് ജീവിക്കാനായിട്ട് ഒരു കരുത്ത് എപ്പോഴും കൂടെ ഉണ്ടാവും. ഇനി അങ്ങോട്ട് തന്റെ മകൾക്ക് വേണ്ടി ജീവിക്കാമെന്ന് കമല വിചാരിക്കുകയാണ്. പോയതിനെ കുറിച്ച് ആലോചിച്ച് നിന്നിട്ട് ഒരു കാര്യവുമില്ല, നമ്മളുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നമ്മ തന്നെ ഡിസൈഡ് ചെയ്താൽ മതി.